സംഘപരിവാറിനെ സഹായിക്കുന്ന തരത്തിലാണ് നിർഭാഗ്യവശാൽ SFIയുടെ ഈ തരത്തിലുള്ള പദപ്രയോഗങ്ങൾ മുഴുവൻ വരുന്നത്. മുസ്ലിം രാഷ്ട്രീയവും ഇസ്ലാമിക രാഷ്ട്രീയവും വേറിട്ട് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്തം ആദ്യമുള്ളത് പുരോഗമന പ്രസ്ഥാനമാണ് എന്ന് അവകാശപ്പെടുന്ന CPM-നാണ്.
ഇന്ത്യയിലെ ഏറ്റവും തീവ്രമായ വർഗീയത ഉള്ള സംഘടനയാണ് എന്നാണ്. എനിക്കതിനോട് യോജിപ്പില്ല. എനിക്ക് മാത്രമല്ല, ഗോവിന്ദ മാഷിന് യോജിപ്പില്ല.
MSFകാരെ വർഗീയ പാർട്ടി എന്ന് വിളിച്ചതിൽ എനിക്ക് യോജിപ്പില്ല. അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന രാഷ്ട്രീയമാണ് പറയേണ്ടത്. അല്ലാതെ ഉടനടി ചാപ്പ അടിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. അതിലേതായാലും അവരുടെ ഭാഗത്തൊരു തെറ്റ് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
CPM ഭരണത്തിലിരിക്കുമ്പോൾ ചില യൂണിവേഴ്സിറ്റികൾ നഷ്ടപ്പെടുക. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നഷ്ടമായതൊരു ഉദാഹരണം. കണ്ണൂർ സർവകലാശാലയിലൊക്കെ ഉണ്ടാകുന്ന മുന്നേറ്റങ്ങൾ, ഈ MSFനുണ്ടാകുന്ന മുന്നേറ്റങ്ങൾ, അതൊക്കെ ഒരുപക്ഷെ അലോസരപ്പെടുത്തുന്നുണ്ടാവും.
Muslim Student Federation, Muslim Youth League, ഇതൊക്കെ പിന്നെ വർഗീയത അല്ലാതെ പിന്നെ എന്താണെന്നാണ്. അത് വർഗീയതയായാൽ അത് വർഗീയതയായിട്ടാണ് കാണാൻ പോകുന്നതിൽ കാര്യം പിന്നെ വേറെ ലെവലിലേക്ക് പോയി എന്ന് മനസ്സിലാക്കണം. കാരണം മുസ്ലിം, ഞാൻ നേരത്തെ പറഞ്ഞു, വർഗീയത എന്ന് പറഞ്ഞാൽ പരമത വിദ്വേഷമാണ് വർഗീയത.
നിശ്ചയമായും MSF ഒരു വർഗീയ സംഘടനയല്ല എന്ന് മാത്രമല്ല, വർഗീയതയെ ഒരളവോളം തടുത്തു നിർത്തുന്നതിൽ MSF വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ്.
നായർ സർവീസ് സൊസൈറ്റി വർഗീയമാണെന്ന് നമുക്ക് ആക്ഷേപമുണ്ടോ? SNDP യോഗം വർഗീയമാണെന്ന് ആക്ഷേപമുണ്ടോ? അവരൊക്കെ അവരുടെ ജാതിയും മതവും ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കും. സോ ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മതനിരപേക്ഷത എന്ന വാക്കിൻ്റെ അർത്ഥം മതങ്ങളെല്ലാം പുറത്തു നിൽക്കും, ഞങ്ങളൊരു മതനിരപേക്ഷ സൊസൈറ്റി ഉണ്ടാക്കട്ടെ എന്നുള്ളതല്ല.
ഉടനടി ശശികല ചാടി വീണ് ഈ ഒരു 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 കൂടെ ചേർന്ന് നിന്നതുകൊണ്ട് തന്നെ അവർക്കത് ഇത് ഒരല്പം പാളിപ്പോയി എന്ന് മനസ്സിലായിട്ടുണ്ടാകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സമവാക്യങ്ങൾ സൃഷ്ടിക്കാനുള്ള പരിപാടിയാണെന്ന് സ്വാഭാവികമായി സംശയിക്കണം. ബാക്കി ഒരു മെറിറ്റും ഇതിനില്ല, ഒരു മെറിറ്റും ഇതിനില്ല.